അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ മുഹറം മാസത്തിലെ വളരെ ശ്രേഷ്ഠമായ ദിവസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മുഹറം മാസം അവനിഷ്ടപ്പെട്ട അമലുകൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ, അവൻ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവരുടെ കൂട്ടത്തിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹർറം പത്ത് എന്നുള്ളത് നാം കുറച്ച് സമയം കുറച്ചു ഓതാനും ദുആ ചെയ്യാനും ഇബാദത്തിലായി മുഴുകാനും വേണ്ടി മാറ്റിവെക്കേണ്ട ഒരു സമയമാണ്. മുൻഗാമികളായ ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. മഹാ മഹാന്മാരും അതുപോലെ തന്നെ സ്വാലിഹീങ്ങളും മുഅ്മിനീങ്ങളും ഒക്കെ മുഹർറം ഒമ്പതും പത്തും അത് കുറച്ച് ഓത്തും ബൈത്തും ദിക്റും ദുആവും കരച്ചിലും ഇസ്തിഗ്ഫാറും അങ്ങനെയൊക്കെയായി കഴിച്ചു കൂട്ടാൻ വേണ്ടി ആ ദിവസങ്ങളെ മാറ്റിവെക്കും. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ദിക്റ് ചൊല്ലാനുണ്ടെങ്കിൽ അവർക്ക് അതൊരു പ്രയാസമായിരുന്നില്ല. കാരണം ആ രണ്ട് ദിവസം അതിനുവേണ്ടി മാറ്റിവെക്കുന്നതാണ്. ചില കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. ചില സമയങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ചില ദിവസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യം വെള്ളിയാഴ്ച ദിവസം തന്നെ ചെയ്യണം, അത് വ്യാഴാഴ്ച ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതുപോലെ മുഹർറം പത്തിന് നാം ചെയ്യേണ്ടത് മുഹർറം പത്തിന് തന്നെ ചെയ്യണം. അപ്പം മുഹർറം പത്തിന് ചെയ്യേണ്ട മൂന്ന് അമലുകൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ചെറിയ നിലക്ക് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മുഹർറം പത്തിന് ആരെങ്കിലും ഈ പറയാൻ പോകുന്ന ദിക്ർ ആയിരം തവണ ചൊല്ലിയാൽ, ആയിരം തവണയാണ് ചൊല്ലേണ്ടത്, ഒറ്റടിക്കിരുന്ന് ചൊല്ലേണ്ടതില്ല. മുഹർറം പത്തിൻ്റെ രാവ് എന്ന് പറയുന്നത് മുഹർറം ഒമ്പതിന് മഗ്‌രിബ് വാങ്കൊടുത്തത് മുതൽ തുടങ്ങും. അപ്പോൾ മുഹർറം ഒമ്പതിന് മഗ്‌രിബ് വാങ്കൊടുത്തത് മുതൽ മുഹർറം പത്തിൻ്റെ മഗ്‌രിബ് വാങ്കൊടുക്കുന്നതിൻ്റെ ഉള്ളിലായിക്കൊണ്ട് ഈ ദിക്ർ ആരെങ്കിലും ആയിരം വട്ടം ചൊല്ലിയാൽ, ഇനി ആയിരം വട്ടം ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നൂറ് വട്ടമെങ്കിലും ചെല്ലണം. നൂറ് വട്ടം ചൊല്ലിയാൽ നൂറ് വട്ടം ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് കിട്ടുക. ആയിരം വട്ടം ചൊല്ലിയാൽ അതിൻ്റെ യഥാർത്ഥ പ്രതിഫലം ലഭിക്കും. അപ്പോൾ ആശൂറാ ദിനത്തിൽ ആരെങ്കിലും ഈ ദിക്ർ ആയിരം വട്ടം ചൊല്ലിയാൽ ഏതു തരം പാപവും റബ്ബ് സുബ്ഹാനഹു വതആല പുറത്തു തരുമെന്നാണ്. അത് ആശൂറാ ദിനത്തിൽ തന്നെ ചൊല്ലിയാൽ തന്നെയാണ് അത് പുറത്തു തരുള്ളൂ. അത് നൂറ് വട്ടം ചൊല്ലിയാൽ അതിനനുസരിച്ചുള്ള പാപങ്ങളാണ് എന്താ പുറത്തു തരിക. ആയിരം വട്ടം ചെല്ലുമ്പോഴാണ് ഈ ദിക്റിൻ്റെ മഹത്വം അതിൽ പറഞ്ഞിട്ടുള്ള ഫലായിലുകളിൽ ലഭിക്കുക. അപ്പോൾ കഴിയുന്ന ആളുകൾ ഈ ദിക്ർ ആയിരം വട്ടം ചെല്ലണം. അധികം സമയമൊന്നും വേണ്ട, ചെറിയൊരു ദിക്റാണ്. ദിക്ർ ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിനദ്ദുനൂബി വൽ ആസാം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിനദ്ദുനൂബി വൽ ആസാം എന്നിങ്ങനെ ആയിരം തവണ ചെല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പാപമോചനത്തിനൊക്കെ വേണ്ടി സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരാൻ വേണ്ടി റബ്ബിനോട് ദുആ ഇരിക്കുക. അപ്പം നമ്മളൊക്കെ ചിന്തിക്കും, ഇതിന് മാത്രം തെറ്റുകുറ്റങ്ങൾ നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന്. ഒരു നിസ്കാരം ഖളാ ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ആറായിരം വർഷം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ശിക്ഷയുണ്ടാകുമെന്നാണ്. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ അതുപോലെ ഹറാമുകളൊക്കെ കുറിച്ച് നാം ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിനദ്ദുനൂബി വൽ ആസാം ആയിരം വട്ടം ചൊല്ലിയാൽ തീരുമോ? അപ്പം ഈ നമ്മിലേക്ക് കടന്നു വരുന്ന ഈ മുഹർറം പത്ത് ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ ചെല്ലാൻ വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അബുൽ അബ്ബാസ് അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിനദ്ദുനൂബി വൽ ആസാം എന്ന് ആയിരം വട്ടം ആരെങ്കിലും ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്ന്. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആയത്തുൽ ഹിർസ് എന്ന് പറയുന്ന ആയത്ത് അത് ഇറങ്ങിയത് ഈ പരിശുദ്ധമായ മുഹറം പത്തിനാണ് എന്നുള്ള അഭിപ്രായമുണ്ട്. അതല്ല, മുഹറം ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ ആണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നും അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ആയത്തുൽ ഹിർസ് ഇറങ്ങിയ ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. ഈ ആയത്ത് ആരെങ്കിലും പരിശുദ്ധമായ ഈ മുഹറം പത്തിന് ചൊല്ലിക്കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഗ്‌രിബ് മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ ഓതിക്കഴിഞ്ഞാൽ എത്ര വട്ടം ഓതണം? ആയിരം വട്ടമാണ് അതും ഓതേണ്ടത്. ഓതിക്കഴിഞ്ഞാൽ ഏതാണ് ആയത്ത്? ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവനക്ക് ആ വർഷം ദുർമരണമോ അതുപോലെ മുസീബത്തോ എത്തുകയില്ല എന്നാണ്. ഈ വർഷം, ആ ഓതുന്ന വർഷം ദുർമരണം, അപകടങ്ങൾ, ആപത്ത്, മുസീബത്തുകൾ ഒന്നും അവൻ്റെ ജീവിതത്തിലേക്ക് എത്തുകയില്ല എന്ന്. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ആയത്താണ്. മാത്രമല്ല ഈ ആയത്തിന് ആയത്തുർ റഹ്മത്ത് എന്നും കൂടി പേരുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും മൻഫത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ആഗ്രഹ നിറവേറാൻ വേണ്ടി ഈ ആയത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് മുഹറം പത്തിന് ഇത്ര വട്ടം ചൊല്ലിയാലും അവരുടെ ആവശ്യങ്ങൾ നിറവേറുമെന്നാണ്. ആയത്ത് നമുക്കൊക്കെ അറിയുന്ന ആയത്താണ് ആയത്തുൽ ഹിർസ് എന്ന് പറയുന്നത്. സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന് പറയുന്നതായ ആയത്ത് ഇൻഷാ അള്ളാഹ് ഓതാൻ വേണ്ടി ശ്രമിക്കുക.
ഞാൻ ഓതിയതിൽ രണ്ടായത്തുണ്ട്, ഒരായത്ത് ഓതിയാൽ മതി. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ആയത്താണ് ആയിരം വട്ടം ഓതേണ്ടത്. ഇതിൽ നമ്മളിങ്ങനെ ഇരുന്ന് ഒറ്റയടിക്ക് ഓതുന്നില്ല, കുറേശ്ശെ കുറേശ്ശായിട്ട് ഓതിയാൽ മതി. കുറേശ്ശെ കുറേശ്ശെ ഓതുമ്പോൾ ആദ്യം അഊദ് ഓതുക, ബിസ്മി ഓതേണ്ടതില്ല. ആദ്യം അഊദ് ഓതി പിന്നെ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഈ ആയത്ത് ഇങ്ങനെ ആവർത്തിച്ചാൽ മതി. അതിങ്ങനെ ഇൻഷാ അല്ലാഹ് എണ്ണം വെച്ച് പലവട്ടമായിട്ട് ആശുറാ ദിനത്തിൽ ആയിരം വട്ടം ഓതി തീർക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ആയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറയുന്നതാണ്, റസൂലുള്ളാഹിൻ്റെ മദ്ഹ് പറയുന്ന ആയത്താണ്. ആയതുകൊണ്ട് തന്നെയാണ് ഇതിന് ആയത്തുർ റഹ്മ എന്ന പേരിലും ഇതിനറിയപ്പെടുന്നത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അഥവാ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു റസൂൽ വന്നിരിക്കുന്നു. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, അതിൻ്റെ അർത്ഥം അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് ആ റസൂലിന് അസഹനീയമാണ്, ആ റസൂലിനെ സഹിക്കാൻ കഴിയില്ല നിങ്ങൾ പ്രയാസപ്പെടുന്നത്. മാത്രമല്ല ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടം ലഭിക്കാൻ ആ റസൂലിന് വലിയ ഇഷ്ടമാണ്. അതായത് നമുക്ക് നേട്ടം ലഭിക്കാൻ റസൂലിന് വലിയ ഇഷ്ടമാണ്. മാത്രമല്ല ബിൽ മുഅ്മിനീന റഊഫുൻ, മുഅ്മിനീങ്ങളെ കൊണ്ട് വലിയ കൃപയുള്ള നബിയാണ്, മുഅ്മിനീങ്ങളോട് വലിയ കൃപയുള്ള നബിയാണ്. മാത്രമല്ല റഹീമുൻ, വലിയ കരുണയുമുള്ള നബിയുമാണ് ഈ നിങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആ നബി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മധു പറയുന്ന ആയത്ത് കൂടിയാണ്. മാത്രമല്ല ഈ ആയത്തിൽ ഇസ്മുൽ ആലം ഉണ്ട് എന്നുള്ള അഭിപ്രായവുമുണ്ട്. ഇത് സ്ഥിരമാക്കുന്നവർക്ക് അവൻ്റെയും റബ്ബിൻ്റെയും ഇടയിലുള്ള മറ അത് നീങ്ങുമെന്നാണ്. മാത്രമല്ല റസൂലുള്ളാഹിൻ്റെ മധു പറയുന്ന ഒരായത്തായതുകൊണ്ട് അവൻ്റെയും റസൂലിൻ്റെയും ഇടയിലുള്ള മറയും നീങ്ങും. അപ്പം രണ്ട് മറ നീങ്ങിക്കിട്ടുമെന്നാണ്. അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിലുള്ള മറ, അതുപോലെ നമ്മുടെയും റസൂലുള്ളാഹിൻ്റെയും ഇടയിലുള്ള മറ നീങ്ങിക്കിട്ടുമെന്നും ഈ ആയത്തിൻ്റെ ഫലായിൽ പറയുന്നതായിട്ട് കാണാം. മാത്രമല്ല നാൽപ്പത് വർഷം ഈ ആയത്ത് പതിവാക്കിയവൻ വലിയായിട്ടല്ലാതെ മരിക്കുകയില്ല എന്നും പറയപ്പെടുന്നു, കിതാബുകളിൽ പറയപ്പെടുന്നു. ഈ ആയത്തിൻ്റെ ഫലായിലിൽ നമുക്ക് കാണാം. അപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒന്നര രണ്ട് മണിക്കൂർ സമയമാണ് ഇത് ആയിരം വട്ടം ചൊല്ലി തീർക്കാൻ, നമുക്ക് ഓതി തീർക്കാൻ വേണ്ടി വരിക. അതിനനുസരിച്ച് ഓതാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമത്തെ ഒരു അമല് നമുക്കൊക്കെ അറിയാവുന്ന ഒരു അമലാണ്. ബിസ്മിയോടുകൂടി ഈ ചെറിയ സൂറത്ത് ആയിരം വട്ടമാണ് ഓതേണ്ടത്. ആയിരം വട്ടം ഓതാൻ കഴിയുന്നവർ അത്ര ഓതുക, അതല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് എത്രയാണോ കഴിയുന്നത് അത്ര ഓതുക. എത്ര ഓതിയാലും ഓതിയ അത്ര പ്രതിഫലം അതിന് ലഭിക്കുമെന്നതിൽ സംശയമില്ല. ബിസ്മിയോടുകൂടി ചെറിയ സൂറത്ത് ആയിരം തവണ ഓതിയാൽ യൻളുറുല്ലാഹു ഇലൈഹി നളറത റഹ്മത്തി, വനളറത്ത റിളാ സനത്തൻ കാമില ഇദാ മാത ഖിലാല തിൽക സനതി ലാ യുഅദ്ദിബുഹു എന്നാണ് അതിൻ്റെ മഹത്വം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല യൻദുറുല്ലാഹു ഇലൈഹി നളറത്ത റഹ്മത്തി, റഹ്മത്തിൻ്റെ നോട്ടം അവനിലേക്ക് നോക്കും ആയിരം വട്ടം ഈ സൂറത്ത് ഓതിയവന്. അതുപോലെ തന്നെ വനളിറത്ത റിള, തൃപ്തിയുടെ പൊരുത്തത്തിൻ്റെ നോട്ടം അവനിലേക്ക് നോക്കും സനത്തൻ കാമില, ആ വർഷം മുഴുവനും. ഇനിയെങ്ങാനും അവൻ ഇദാ മാത ഖിലാല തിൽക സനതി, ആ വർഷത്തിൻ്റെ ഇടയിലെങ്ങാനും അവൻ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ലാ യുഅദ്ദിബു, അള്ളാഹു അവനെ ശിക്ഷിക്കുകയില്ല എന്ന്. കാരണം അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന തൗഹീദ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂന്ന് വട്ടം ഓതിയാൽ ഒരു ഖത്തം ഓതിയ പ്രതിഫലം കിട്ടുന്ന ആ മഹത്തമായ സൂറത്തിനെ ആരെങ്കിലും പരിശുദ്ധമായ മുഹർറം പത്തിന് ബിസ്മിയോടുകൂടെ ഓരോ സൂറത്തിൻ്റെയും തുടക്കത്തിൽ ബിസ്മി ഓതിക്കൊണ്ടങ്ങനെ ഓതിയാൽ, അഥവാ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നിങ്ങനെ ആയിരം വട്ടം പല സന്ദർഭങ്ങളിലായിക്കൊണ്ട് ഓതി തീർത്താൽ ആ വർഷം മുഴുവനും അള്ളാഹു അവനിലേക്ക് റഹ്മത്തിൻ്റെയും പൊരുത്തത്തിൻ്റെയും നോട്ടം നോക്കുമെന്നും ഇനിയെങ്ങാനും അവൻ ആ വർഷത്തിൻ്റെ ഇടയിൽ മരിച്ചു പോവുകയാണെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിക്കുകയില്ല എന്നും ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു കാര്യവും കൂട്ടത്തിലൂടെ പറയുകയാണ്. ആശൂറാ ദിനത്തിലെ അഞ്ച് വഖത്ത് നിസ്കാരങ്ങളുടെയും ശേഷം എഴുപത് വട്ടം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ചൊല്ലിയാൽ ആ വർഷം ഒരു മുസീബത്തും അവന് സംഭവിക്കുകയില്ല എന്നും കാണാം. ഈ ദിക്റിൻ്റെ പ്രത്യേകത. അപ്പോൾ സുബഹി നിസ്കാരത്തിന് ശേഷം എഴുപത് വട്ടം എപ്പോഴെങ്കിലും ചൊല്ലിയാൽ മതി ളുഹറിൻ്റെ ഇടയിൽ. അതുപോലെ ളുഹർ നിസ്കാരം കഴിഞ്ഞ് അസറിൻ്റെ ഇടയിൽ ഒരു എഴുപത് വട്ടം, അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെയും ഇശാവിൻ്റെ ഇടയിൽ ഒരു എഴുപത് വട്ടം, ഇശാവിൻ്റെയും സുബഹിൻ്റെ ഇടയിൽ എഴുപത് വട്ടം, ഇങ്ങനെ എഴുപത് വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ അപ്പോൾ തലേന്ന് മഗ്‌രിബ് മുതൽ തുടങ്ങണം. മുഹറം ഒമ്പതിൻ്റെ മഗ്‌രിബ് മുതൽ തുടങ്ങണം. എന്നാലാണ് അഞ്ച് വക്കത്ത് നമുക്ക് ആശൂറായിൻ്റെ അഞ്ച് വക്കത്ത് കിട്ടുക. അങ്ങനെ എഴുപത് വട്ടം ഓതിയാൽ അതിന് ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് വേണ്ടു എഴുപത് വട്ടം ഓതാൻ. അങ്ങനെ ഓതിയാൽ ആ വർഷം ഒരു മുസീബത്തും അവന് സംഭവിക്കുകയില്ല എന്ന് മുഹറം പത്തിൻ്റെ ശ്രേഷ്ഠതകളിലും ഈ ദിക്റിൻ്റെ ശ്രേഷ്ഠതകളിലുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ അവനിഷ്ടപ്പെട്ട രീതിയിൽ അമലുകൾ ചെയ്ത് അവനിലേക്ക് പ്രാർത്ഥന കൊണ്ടും അമലുകൾ കൊണ്ടും മറ്റു സൽക്കർമ്മങ്ങൾ കൊണ്ടും അടുക്കാനും അതുവഴി അള്ളാഹുവിൻ്റെ തൃപ്തിയും റിളയും ലഭിക്കാനും അതുവഴി ലോക രണ്ട് ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹറം ഒമ്പത് അത് എൻ്റെ പിതാവ് മരണപ്പെട്ട ദിവസമാണ്. എട്ടിനാണ് മരിച്ചത്, ഒമ്പതിനാണ് മറവ് ചെയ്തത്. എൻ്റെ പിതാവിൻ്റെ ആണ്ട് കൂടിയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു എല്ലാവർക്കുള്ള മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ മഈശത്തിൻ്റെ മേഖലയിൽ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുസിക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.